A plus ട്യൂബിലേക്ക് സ്വാഗതം. വെള്ളിയാഴ്ചയാണ് പുതിയ ബഡ്ജറ്റ് ധനമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. ഈ ബഡ്ജറ്റിൽ kshemapension വർദ്ധിപ്പിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്ന ഒരു വിഷയം. പിണറായി സർക്കാരിൻ്റെ രണ്ടാം വരവിൽ ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനമുണ്ടായിരുന്നത് kshemapension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തും എന്നുള്ളതായിരുന്നു. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ക്ഷേമ പെൻഷനായി നൽകിക്കൊണ്ടിരിക്കുന്നത്. നാളിതുവരെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ വാഗ്ദാനം അനുസരിച്ചിട്ടുള്ള kshemapension വർധനവ് നടപ്പാക്കിയിരുന്നില്ല. എല്ലാ വർഷവും നൂറ് രൂപയായി വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ സർക്കാരിൻ്റെ കാലാവധിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തും എന്നുള്ള വാഗ്ദാനം നടപ്പാക്കുന്നതിന് സർക്കാർ നാളിതുവരെ തുനിഞ്ഞിട്ടില്ലെങ്കിലും ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷന് ഒരു വർധനവ് എന്തായാലും ഉണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അത് നൂറ് രൂപയാണോ ഇരുന്നൂറ് രൂപയാണോ വർധനവ് വരുത്തുന്നത് എന്നുള്ളത് മാത്രം നമുക്കിനി കണ്ടറിയാനുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ക്ഷേമ പെൻഷൻ്റെ തുകയിൽ വർധനവ് വരുത്തും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. ഇപ്പോൾ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രകടന പത്രികയിലുള്ള വാഗ്ദാനം നടപ്പാക്കാൻ തന്നെയായിരിക്കും ധനമന്ത്രി തുനിയുന്നത് എന്നുള്ളതാണ് പിന്നാമ്പുറത്ത് കേൾക്കുന്ന വാർത്ത. ക്ഷേമ പെൻഷനിൽ ചെറിയ വർധനവ് മാത്രമേ ഉണ്ടാകുള്ളൂ എന്നാണ് അറിയുന്നതെങ്കിലും അത് ഇരുന്നൂറ് രൂപ വരെ ആകാൻ ഇടയുണ്ട് എന്നുള്ള സൂചനയും ഉണ്ട്. ഇതിനുള്ള പണം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ സർക്കാരിൻ്റെ മുൻപിലുള്ള ഏറ്റവും വലിയ വൈതരണി. ഇപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ വലിയ അവസ്ഥ സർക്കാർ നേരിടുന്നുണ്ട്. പക്ഷേ kshemapension വർദ്ധിപ്പിക്കുമ്പോൾ ശരിയായ മാനദണ്ഡം പാലിച്ചുകൊണ്ട് kshemapension വാങ്ങുന്നവരെ മാത്രം നിലനിർത്തി അനധികൃതമായി kshemapension കൈപ്പറ്റുന്നവരെ ഒഴിവാക്കുകയാണെങ്കിൽ kshemapension വർധനവ് വന്നാലും അതിനുള്ള തുക കണ്ടെത്താം എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഒരു നിലപാട്. സംസ്ഥാനത്ത് പ്രതിമാസം തൊള്ളായിരം കോടി രൂപയാണ് സർക്കാരിന് ക്ഷേമ പെൻഷന് വേണ്ടി ചെലവാക്കേണ്ടിയിരിക്കുന്നത്. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു എന്നുള്ള വലിയ ഒരു പരിഗണന സർക്കാർ ഇപ്പോൾ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ അവലംബിച്ചിട്ടുണ്ട്. kshemapension അവസാനമായി കൂട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒന്നാം പിണറായി സർക്കാരായിരുന്നു. അന്ന് നൂറ് രൂപ കൂട്ടിയാണ് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചത്. ഇതിനോടൊപ്പം പറയേണ്ട ഒരു കാര്യം, പ്രതിമാസം പെൻഷൻ കൈപ്പറ്റുന്ന സമയത്ത് തന്നെ മസ്റ്ററിംഗ് നടത്തുന്ന രീതി വരാൻ പോവുകയാണ്. അനധികൃതമായി ഒരാളും kshemapension കൈപ്പറ്റുന്നില്ല എന്ന് ഉറപ്പ് വരുത്താനാണിത്. മരണപ്പെട്ട ആളുകളുടെ പേരിലും ബന്ധുക്കൾ kshemapension കൈപ്പറ്റുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്. മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കാനുള്ള നടപടിയും സർക്കാർ നോക്കുന്നുണ്ട്. വ്യാപകമായ തോതിൽ ഇതിന് പ്രചരണം നൽകാതെ തന്നെ അനധികൃതമായി മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള kshemapension കൈപ്പറ്റുന്ന ആളുകളെ പിടികൂടുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. വ്യാപകമായി പ്രചരണം നടത്തുന്നത് സർക്കാരിന് വരുംകാല തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായേക്കും എന്നുള്ളത് കൊണ്ടാണ് ഇതിന് വ്യാപക പ്രചരണം നൽകാതെ തന്നെ അനധികൃത kshemapension വാങ്ങുന്ന വ്യക്തികളെ കണ്ടെത്തി അവരെ പിടികൂടുക എന്നുള്ള നിലപാട് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ബഡ്ജറ്റിൽ ക്ഷേമ പെൻഷൻ്റെ വർധനവ് നൂറ് രൂപയെങ്കിലും ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. അത് ഇരുന്നൂറ് രൂപ ആക്കിയാലും അതിശയിക്കാനില്ല. കാരണം നിലവിൽ ജനങ്ങൾ സർക്കാരിനോട് എതിരായി നിൽക്കുന്നു എന്നുള്ളത് സർക്കാരിന് നന്നായി അറിയാം. പല വിഷയങ്ങളിലും സർക്കാർ ജനങ്ങളെ പിഴിയുന്നു എന്ന തോന്നൽ ജനങ്ങൾക്കിടയിൽ വ്യാപകമായ ചർച്ചയ്ക്ക് വിധേയമായ വിഷയമാണ്. അതുകൊണ്ട് തന്നെ kshemapension വാങ്ങുന്ന ആളുകളെയെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്ത് നിർത്താനുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സർക്കാർ ഈ വർധനവിന് പച്ചക്കൊടി കാണിക്കാൻ സാധ്യതയുള്ളത്. എന്തായാലും ഈ വിവരം അടിസ്ഥാനപരമായി സംഭവിക്കുമോ എന്നുള്ളത് അറിയാൻ നമുക്കിനി ഒരു ദിവസം കൂടി കാത്തിരുന്നാൽ മതിയാകും.